ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം 21-ാം അധ്യായം. കർദമ തപസ്. വിദുരൻ പറഞ്ഞു: സ്വയംഭുവമനുശ്രേഷ്ഠവംശം വർണ്ണിക്കണം പ്രഭോ. വർദ്ധിച്ചത് അതിൽ നിന്നല്ലോ മൈഥുനത്താൽ പ്രജാവലി. പ്രിയവ്രതോത്താനപാദരല്ലോ സ്വയംഭുവാർഭകർ. അവർ കാത്തു യഥാധർമ്മം സപ്തദ്വീപുള്ള ഭൂമിയെ. പ്രശസ്ത തൽപുത്രി ദേവഹൂതി കർദമപത്നിയായി എന്നോതിയില്ലയോ ബ്രഹ്മൻ അനഘൻ താങ്കൾ. ആകയാൽ ആ മഹായോഗിതൻ വീര്യം യോഗലക്ഷണയുക്തയിൽ എത്ര പേരെ ജനിപ്പിച്ചു കേട്ടാൽ കൊള്ളാം ഉരയ്ക്ക നീ. എത്ര പേരെ ബ്രഹ്മപുത്രൻ ഭഗവാൻ രുചിദക്ഷനും വേട്ട മാനവിമാര് ആകൂതി പ്രസൂതികളാൽ പ്രഭോ. മൈത്രേയൻ പറഞ്ഞു: പ്രജാസൃഷ്ടിക്കു ബ്രഹ്മാജ്ഞ ലഭിക്കെ ചെയ്തു കർദമൻ സരസ്വതീ തീരകൻ 10,000 തപം. അപ്പോൾ സമാധിയിൽ കൂടെ പ്രപന്നവരദായിയെ പ്രത്യക്ഷത്തിൽ കാൺമതിന്നു പ്രാപ്തനായി ഭക്ത കർദമൻ. അന്നാ കൃതയുഗത്തിൽ തൻ മുന്നിൽ കണ്ടാൻ പ്രസന്നനെ ശബ്ദബ്രഹ്മം വപുസ്സാർന്ന ഭഗവാൻ പുഷ്കരേക്ഷനെ. ശബ്ദബ്രഹ്മം വപുസ്സാർന്ന ഭഗവാൻ പുഷ്കരാക്ഷനെ. ഇതാ വിരജനർക്കാഭൻ സിതപത്മോൽപലസ്രജൻ സ്നിഗ്ധ നീരാളകവ്രാതവക്ത്രാബ്ജൻ വിരജാംബരൻ കിരീടവാൻ കുണ്ടലവാൻ ശംഖചക്രഗദാധരൻ ശ്വേതോൽപല ക്രീഡനകൻ മനസ്പർശസ്മിതേക്ഷണൻ ഗരുഡൻ തൻ തോളിൽ ഇരുപാദപത്മങ്ങൾ ചായ്ച്ചവൻ കഴുത്തിൽ കൗസ്തുഭം മാറിൽ ശ്രീയുമായി വിണ്ണിൽ വാഴ്വവൻ ജാതഹർഷൻ മണ്ണിൽ വീണു നമിച്ചാൻ പൂർണ്ണകാമനായി സ്തുതിച്ചാൻ വാക്കിനാൽ പ്രീത്യാകൈകൾ കൂപ്പിയ കർദമൻ. ഋഷി പറഞ്ഞു: ആ ജന്മപുണ്യം വഴി രൂഢയോഗാൽ യോഗീന്ദ്രരാശിച്ചു വരുന്ന ഭാഗ്യം വരിച്ചിതസ്മന്നയനങ്ങളാദിസത്തേ ഭവൽ പൂജ്യ സുദർശനത്താൽ ത്വന്മായയാലേ ഹതമേധരായി ത്വൽപാദാരവിന്ദം ഭവസിന്ധുബോധം ധ്യാനിച്ച നിസ്സാര സുഖപ്രിയർക്കും നൽകുന്നു കാമം നിരയത്തിലും നീ. എനിക്കിണങ്ങും ഗൃഹകാമധേനുവിനെ ഗ്രഹിക്കാൻ കൊതികൊള്ളുകയാലേ ദുരാശയാൽ കാമദുഃഖാഘ്രിമൂലം പ്രാപിച്ചു ഞാനും സകലാർത്ഥമൂലം. പ്രജാപതേ ത്വന്മൊഴിയായ വേദം ബന്ധിപ്പതി കാമഹത പ്രപഞ്ചം അർപ്പിച്ചിടുന്നു ബലി. കാലരൂപനങ്ങയ്ക്കു സാധാരണനായ ഞാനും ലോകങ്ങളെ പൈക്കളെ വിട്ടു നിന്റെ പാദാതപത്രത്തണൽ പൂണ്ട ഭക്തർ പരസ്പരം ത്വദ്ഗുണമോതി നേടും സുധാബലാസ്വാദനമജ്ജനത്തെ. തീണ്ടാ ദിനഗ്രന്ഥികൾ മൂന്നു നാഭി മാസങ്ങളാം ധാരകൾ ആറു നേമി ക്ഷണാഖ്യപത്രങ്ങളുമായി കുതിക്കും ബ്രഹ്മാക്ഷ സംസ്ഥം ദ്രുതകാലചക്രം അങ്ങേകനാട്ടെ ഭഗവൻ. ത്വദിച്ഛയദ്വിതീയമാം നിന്നുടമായ കൊണ്ടിഹം സൃഷ്ടിപ്പു പാലിപ്പു ഹനിപ്പു തന്മായയാൽ നൂൽ നൂറ്റുകൊണ്ട് ഊഴിയിലെട്ടുകാലി പോൽ. ഞങ്ങൾക്കു ശബ്ദാദ്യനുഭൂതിയെ ഭവാൻ നൽകുന്നു താങ്കൾക്ക് അതനിഷ്ടമെങ്കിലും അനുഗ്രഹാർത്ഥം തുളസീ വിഭൂഷിതം ത്വദ്രൂപ സന്ദർശനവും തരുന്നു നീ. ക്രിയാവിരക്തൻ ഹൃദയാനുമേയൻ സ്വമായയാൽ വർത്തിതലോകതന്ത്രൻ ക്ഷിപ്രപ്രസാദൻ നമനീയ പാദപത്മൻ നിനക്കെന്റെ സദാ പ്രണാമം. മൈത്രേയൻ പറഞ്ഞു, അവ്യാജമീ വാഴ്ത്തലിൽ അബ്ജനാഭൻ സുവർണപക്ഷത്തിലിരുന്നു തന്നെ പ്രസന്നനായി ചില്ലിയിളക്കി രാഗസ്മിതാമൃതാലോകമുതിർത്തു ചൊന്നാൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹരേ, പൂജിച്ചു നീ യമനിയമങ്ങളൊത്തെന്തു കാംക്ഷയാൽ അതു നേർത്തെത്താനറിഞ്ഞു ചെയ്തിട്ടുണ്ടുചിതത്ത ഞാൻ. മനസ്സുറപ്പിച്ചാരെന്നെ പൂജിച്ചാലും പ്രജാപതേ അത് പാഴാവലില്ലല്ലോ. വിശേഷിച്ചും ഭവാദൃശർ ബ്രഹ്മപുത്രൻ ചക്രവർത്തി മനു വിഖ്യാതമംഗളൻ ഏഴാഴി ചൂഴും ബ്രഹ്മാവർത്തത്തെ വാണു ഭരിപ്പവൻ രാജർഷി തൻ മഹിഷിയാം ശതരൂപയൊടൊത്തിഹ മറ്റന്നാളെത്തിലും വിപ്ര നിന്നെ കാൺമാൻ സകൗതുകം. അസിതാപാങ്കിതൽ പുത്രി വയശീല ഗുണാന്വിത ഒത്ത കാന്തനെ അന്വേഷിച്ചർപ്പിക്കപ്പെടും അങ്ങയിൽ 10,000-ത്താണ്ട് എവളെ കാത്തു ബ്രഹ്മജ്ഞനാം ഭവാൻ. ആ രാജപുത്രി സന്തോഷപൂർവം വേട്ടിടുമങ്ങയെ. നിന്റെ വീര്യം കൊണ്ട് അവളിലുണ്ടാം 9 പുത്രിമാർ. സൽസന്തതി അവർക്കേകും മരീച്യാദി മഹർഷിമാർ. കടം ഒന്നും വീട്ടി അതിൻ ഫലമുണ്ണും ശരിക്കു നീ അതെനിക്കേകും. എന്നിച്ഛ പോലെന്നിൽ ചേരുമങ്ങയും. ജീവികൾക്കഭയം നൽകും സദയം താങ്കൾ ആത്മവാൻ കാണും ലോകവും ആത്മാവും എന്നിൽ ആത്മാവിലെന്നെയും. നിൻ വീര്യം വഴി എന്നംശകലയായി ദേവഹൂതിയിൽ ത്വൽക്ഷേത്രത്തിൽ പിറക്കും ഞാൻ ഓതും സാംഖ്യം മഹാമുനെ. മൈത്രേയൻ പറഞ്ഞു, ഉൾക്കണ്ണിൽ കർദമൻ കണ്ട ഭഗവാനേവമോദവേ സരസ്വതീ തീരബിന്ദു സരസിങ്കൽ അദൃശ്യനായി നിരീക്ഷിതൻ കർദമനാൽ അശേഷ സിദ്ധേശ്വർ വാഴ്ത്തിയിടിന സിദ്ധമാർഗൻ താർഷ്യന്റെ പത്രങ്ങളിൽ നിന്നു സാമമന്ത്രങ്ങൾ വർഷിച്ചു തിരോഭവിച്ചു ഹരേ. ഭഗവാൻ വിട്ടുപോയിട്ടും കർദമൻ മുനിപുങ്കവൻ വാണു ബിന്ദു സരസിൽ താൻ നിർദ്ദിഷ്ട സമയം വരെ സ്വർണാലങ്കൃതമാം തേരിൽ ഭാര്യാപുത്രി സമേതനായി ലോകപര്യടനം നിർവഹിക്കും സ്വയംഭുവൻ മനു എത്തി വിതുര. സംശാന്തശീലനായി തീർന്ന കർദമൻ വസിച്ച മുനിവാടത്തിൽ ഭഗവാൻ ചൊന്ന വേളയിൽ ശരണാഗതനാം കർദമനിൽ കരളലിഞ്ഞവൻ ഭഗവാൻ തൻ അശ്രുബിന്ദു വീണുണ്ടായ സരസിത മുന്നിൽ സരസ്വതി വലം വയ്ക്കും ബിന്ദു സരസിത പുണ്യം ശിവാമൃതം ഇതു മഹർഷിഗണസേവിതം. മൃഗദ്രുമലതാപൂർണമിത്തീരം പക്ഷികൂജിതം സർവർത്തു ഫലപുഷ്പാഢ്യം വനശ്രീയാൽ വിലാസിതം മത്തദ്വിജഗണോദ്ഘോഷം മത്തഭ്രമണ വിഭ്രമം മത്തബർഹി നടാടോപം മത്ത കോകിലകാഹളം കടമ്പശോകം ബകുളം കരഞ്ചം വേങ്ങ ചമ്പകം മുല്ല മന്ദാരം കുടജം മാവും ശോഭിച്ചു തൈകളായി. കാരണ്ടവം പ്ലവം ഹംസം കുരരം ജലകുക്കുടം സാരസം ചക്രവാകം ചകോരവും കൂകിടും സ്ഥലം ക്രോടം ശ്വാവിത്തു ഹരിണം ഗവയം കുഞ്ചരം ഹരി ഗോപുച്ഛം നകുലം കസ്തൂരിമാൻ മർക്കവുമെങ്ങുമേ. ആ തീർത്ഥത്തിൽ ചെന്ന പുത്രീയുക്തനാം ആദിഭൂപതി കണ്ടു വൈശ്യം ചെയ്തു വിശ്രമിച്ചിടും കർദമർഷിയെ. നീണ്ട തീവ്രതപസ്സാലെ മെലിഞ്ഞിട്ടും പ്രകാശവാൻ ഭഗവത് സ്നിഗ്ധാവലോകവാങ് മധു സ്നാനപുഷ്ടിയാൽ പൂർണ്ണചന്ദ്രപ്രഭൻ മുന്നിൽ വിളങ്ങിയിടുന്നു കർദമൻ. പ്രാംശു ചെന്താരിതൽ കണ്ണൻ ചീരവസ്ത്രം ജടാധരൻ ചെളിയിൽ ചാണ കാണാത്ത രത്നം എന്നോർത്തുപോയി മനു.
ഉടജത്തിൽ തന്റെ മുന്നിൽ നമിക്കുന്ന നൃദേവനെ അങ്ങോട്ടും ഉചിതം പോലെ സൽക്കരിച്ചിതു കർദമൻ. വിരുന്നു കൈക്കൊണ്ട സംശാന്തന്റെ തൃപ്തിക്കു മാമുനി ഭഗവൻ മൊഴിയോർത്തോതി മധുരം മൃദുവാക്കുകൾ. തവ പര്യടനം ശിഷ്ടരക്ഷണം ദുഷ്ടനിഗ്രഹം നിസ്തർക്കം ഹരിതൻ ശക്തിപാലകൻ ഭൂപതേ ഭവാൻ. സൂര്യൻ ചന്ദ്രൻ യമൻ ധർമ്മൻ ഇന്ദ്രൻ അപ്പ് അഗ്നി വായുവും ലോകർക്കായി തന്മയിൽ വഹിപ്പോനെ നിന്നെ നമിപ്പു ഞാൻ. രത്നാജിതം ജൈത്രരഥം കയറി കോദണ്ഡഭൂർജനം മുഴക്കിയും കുറ്റവാളികളിൽ കിടിലമേറ്റിയും സ്വസൈന്യപദപാദത്താൽ ഭൂമണ്ഡലമിളക്കിയും സൂര്യനെപ്പോൽ സദാ താങ്കൾ ഒരു ചുറ്റാതിരിക്കുകിൽ ഈശ നിശ്ചിതമാം വർണ്ണാശ്രമധർമ്മങ്ങൾ അപ്പടി ഉടനെ തകരാറാക്കും ദുർജനങ്ങൾ മഹീപതേ. അങ്ങുദാസീനനായി തീർന്നാൽ തടവില്ലാപ്പണക്കൊതി വർദ്ധിപ്പിക്കും, അധർമ്മത്താൽ നശിക്കും ലോകമത്രയും. എങ്കിലും വീര ചോദിപ്പേൻ എന്തിനിങ്ങിപ്പോഴാഗതൻ സസന്തോഷമതും ചെയ്യാൻ മോഹമുണ്ടറിയാവു നീ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.